നമസ്കാരം. ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകളുടെ ലോകത്തെ രാജാവാണ് samsung എങ്കിൽ samsung ഫോണുകളുടെ കൂട്ടത്തിലെ രാജാക്കന്മാർ galaxy S series ഫോണുകൾ എന്നാണ് അറിയപ്പെടുന്നത്. അതിൽ തന്നെ ഏറ്റവും മികച്ചത് അതിൻ്റെ അൾട്രാ മോഡലുകൾ തന്നെയായിരിക്കും. galaxy S twenty three അൾട്രയും ഒടുവിൽ വന്ന എസ് ട്വൻറ്റി ഫോർ അൾട്രയും ഒക്കെ ആ പാരമ്പര്യ പെരുമ നിലനിർത്തുന്നവയാണ്. സാംസങ്ങിൻ്റെ പ്രീമിയം സ്മാർട്ട് ഫോണുകൾ പുറത്തിറങ്ങുന്ന സീരീസാണ് galaxy s series ഫോണുകൾ. അതിൽ വരുന്ന ഫോണുകൾ സാംസങ്ങിൻ്റെ മറ്റ് ഫോണുകളേക്കാൾ ഒരു പടി മുകളിലായിരിക്കും എന്നാണ് ഒരു കീഴ്വഴക്കമായിട്ട് നമുക്ക് കാണുന്നത്. പ്രീമിയം സ്മാർട്ട് ഫോൺ നിരയിൽ എത്തുന്നതിനാൽ തന്നെ ഉയർന്ന വിലയിലാകും എസ് സീരീസ് ഫോണുകൾ അവതരിക്കപ്പെടുക. പലപ്പോഴും ഈ പ്രൈസ് റേഞ്ചിൽ നിന്ന് അധികം താഴോട്ട് ഇറങ്ങാത്ത രീതിയിലാണ് ഇതിൻ്റെ ഒരു വിലയൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. samsung ഏത് ഫോണുകൾ ഇറക്കിയാലും ഒരു വർഷത്തിനകത്ത് തന്നെ അതിൻ്റെ പ്രൈസ് ഡ്രോപ്പ് ആവുന്ന സ്ഥിതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ എസ് സീരീസ് ഫോണുകളിൽ ആ ഒരു കാഴ്ച കാണാറില്ല. എന്നാൽ വല്ലപ്പോഴും മാത്രം, അതും ചുരുക്കം സന്ദർഭങ്ങളിൽ മാത്രമാണ് samsung s series ഫോണുകളുടെ വില ഒന്ന് ഡ്രോപ്പ് ആവുക. അത്തരത്തിൽ ഉയർന്ന വിലയിൽ അവതരിപ്പിക്കപ്പെട്ട ഒരു samsung s series ഫോണാണ് Samsung Galaxy S twenty two five G phone. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Samsung Galaxy S twenty three series അവതരിപ്പിക്കപ്പെട്ടതോടെ Samsung Galaxy S series ഫോണുകളുടെ വില കുറച്ചിരുന്നു. ഇപ്പോൾ എസ് ട്വൻറ്റി ത്രീ സീരീസും പിന്നിട്ട എസ് ട്വൻറ്റി ഫോർ സീരീസിന്റെ കാലഘട്ടം എത്തിയിരിക്കുകയാണ്. അതായത് Galaxy S twenty two series ഫോണുകൾ രണ്ട് വർഷത്തിലധികം പഴക്കമുള്ളവയായി മാറിയിരിക്കുകയാണ്. ഇത്രയും പഴക്കമുണ്ടെങ്കിലും ഇതിന്റെ പ്രൈസ് റേഞ്ച് അത്ര അത്രയൊന്നും വ്യത്യാസമില്ലായിരുന്നു. അത്ര രീതിയിൽ നമ്മൾ ഇപ്പോൾ സാധാരണക്കാരന് വാങ്ങാൻ പറ്റിയ രീതിയിലുള്ള ഒരു പ്രൈസ് റേഞ്ച് ആയിരുന്നില്ല ഈ ഒരു ഫോണുകൾക്ക്. എന്നാൽ വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ ഈ സ്മാർട്ട് ഫോണുകൾ ഇപ്പോഴും വിൽപ്പനയ്ക്ക് എത്തുന്നുണ്ട്. പഴമയുണ്ടെങ്കിൽ പോലും ആ ഫോണുകൾക്ക് ഇപ്പോഴും വാങ്ങാൻ ആ ഫോണുകളെ വാങ്ങാൻ ഇപ്പോഴും ആരാധകർ നിരവധി പേരാണ് ഉള്ളത്. പുതിയ ഫോണുകൾ എത്തിയതിനാൽ തന്നെ Samsung Galaxy S twenty two series ഫോണുകളുടെ വിലയിൽ വൻ കുറവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സാംസങ്ങിന്റെ galaxy S twenty two സീരീസിലെ സ്റ്റാൻഡേർഡ് മോഡലായ galaxy S twenty two ഇപ്പോൾ പാതിയിലും താഴെ വിലയിൽ വിപണിയിൽ ലഭ്യമാണ്. ഈ ഫോണിന്റെ യഥാർത്ഥ വില വരുന്നത് എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. കൃത്യമായി പറഞ്ഞാൽ എൺപത്തി ആറായിരം രൂപ. എന്നാൽ അൻപത്തിയാറ് ശതമാനം ഡിസ്കൗണ്ടിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ആമസോണിലും അതുപോലെ തന്നെ മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്ലിപ്കാർട്ടിലും ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഈ ഒരു ഫോൺ. വെറും മുപ്പത്തി ആറായിരം രൂപയ്ക്ക് Samsung S twenty two series ഫോണുകൾ വാങ്ങാൻ ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ലാഭമെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അൻപത്തി ആറ് അതിലും കുറച്ച് ഏകദേശം അറുപത് ശതമാനത്തോളം വിലക്കിഴിവിലാണ് ആമസോണിൽ വിൽക്കുന്നത്. ഏതാണ്ട് അൻപത്തി ആറ് ശതമാനം വിലക്കിഴിവിലാണ് ഫ്ലിപ്കാർട്ടിലും വിൽക്കുന്നത്. മുപ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ആമസോണിൽ വിൽക്കുമ്പോൾ മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയിൽ ഫ്ലിപ്കാർട്ടിൽ ഈ ഒരു ഫോൺ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ആകർഷകമായ ബാങ്ക് ഡിസ്കൗണ്ട് ഓഫറുകളും Galaxy S twenty two five ജിക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതായത് ഒറിജിനൽ വിലയുടെ പകുതിയിലും താഴെ വിലയിൽ ഇപ്പോൾ ഈ ഒരു പ്രീമിയം സ്മാർട്ട് ഫോൺ വിപണിയിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. samsung galaxy s twenty ടുവിന് ഇതുവരെ ലഭിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വിലക്കുറവാണ് ഇതെന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. രണ്ട് വർഷം മുൻപ് പുറത്തിറങ്ങിയ ഫോണാണെങ്കിലും പ്രീമിയം ഫോൺ ആയതിനാൽ തന്നെ മികച്ച പെർഫോമൻസും പ്രീമിയം ഗ്ലാസ് മെറ്റൽ ബോഡി, അതുപോലെ തന്നെ എക്സ്ക്ലൂസീവ് അൾട്രാ വൈഡ് ടെലിഫോട്ടോ ലെൻസുള്ള ട്രിപ്പിൾ റിയർ ക്യാമറ സെറ്റപ്പ് തുടങ്ങി നിരവധി മുൻനിര ഫീച്ചറുകളും ഇതിലുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് വർഷത്തെ പഴക്കമുണ്ടെങ്കിലും ഇപ്പോഴത്തെ മുൻനിര ഫോണുകളുടെ ക്യാമറ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ ഒരു പടി മുകളിൽ തന്നെയാണ് galaxy S twenty two സീരീസിലെ camera quality. Snapdragon eight gen one ചിപ്സെറ്റാണ് Galaxy S twenty two five ജിയുടെ കരുത്തായുള്ളത്. Eight G B L P D D R five X റാമും to fifty six വരെ ഇന്റേണൽ സ്റ്റോറേജും ഇതിലുണ്ട്. Twenty five watt fast charging പിന്തുണയുള്ള three thousand seven hundred M A H ബാറ്ററിയാണ് സ്മാർട്ട് ഫോൺ പാക്ക് ചെയ്തിരിക്കുന്നത്. I P sixty eight rating, in display finger print sensor, five G, WiFi six, U S B type C port എന്നിവയും ഉണ്ട്. ഡ്യുവൽ പിക്സൽ ഓട്ടോ ഫോക്കസ്, അതുപോലെ തന്നെ ഒ ഐ എസ് എന്നിവയുടെ പിന്തുണയുള്ള ഫിഫ്റ്റി എം ബി പ്രൈമറി സെൻസറും twelve M P ultra wide angle ലെൻസും three X optical സൂമോട് കൂടിയ ടെൻ എം ബി ടെലിഫോട്ടോ സെൻസറും അടങ്ങുന്നതാണ് ഇതിലെ ട്രിപ്പിൾ റിയർ ക്യാമറ യൂണിറ്റ്. സെൽഫികൾക്കായി ടെൻ എം ബി ഫ്രണ്ട് ക്യാമറയും ഇതിലുണ്ട്. എന്തായാലും ആ, ഏറ്റവും മികച്ച ഫോണുകൾ, അതായത് സാംസങ്ങിന്റെ ഏറ്റവും മികച്ച ഫോണുകൾ ആ, പുറത്തിറക്കുന്നത് എസ് സീരീസിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണുകൾ കരസ്ഥമാക്കാൻ പറ്റിയൊരു അവസരമാണ് ഇത്. ഈ അവസരം പാഴാക്കാതിരിക്കുക.